ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ഇൻഫോർമേറ്റീവ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോകുന്നത് WhatsApp-ിൽ ഈ അടുത്തായി വന്നിട്ടുള്ള പുതിയ 5 അപ്ഡേറ്റ്സിനെ കുറിച്ചാണ്. ഇത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള അപ്ഡേറ്റുകളാണ്. എനിക്കിതിൽ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ളത് അഞ്ചാമത്തെ അപ്ഡേറ്റ് ആണ്. നമുക്കിപ്പോ ഒരു അപേക്ഷാ ഫോമോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു രേഖയൊക്കെ ഫോട്ടോ എടുത്ത് അത് PDF ആയിട്ട് അയക്കണമെന്നുണ്ടെങ്കിൽ സാധാരണ നമ്മളിപ്പോ ക്യാം സ്കാനർ പോലുള്ള ഏതെങ്കിലും ഒരു ആപ്പ് ഉപയോഗിച്ചാണ് നമ്മളത് ചെയ്യാറ്. ഇനി മുതൽ നമുക്ക് WhatsApp-ിൽ തന്നെ ഒരു ഫോട്ടോ എടുത്തുകൊണ്ട് അത് PDF ആയിട്ട് അയക്കാനുള്ള ഓപ്ഷൻ നിലവിൽ വന്നിട്ടുണ്ട്.
ആർക്കാണോ അയക്കേണ്ടത് ആ ചാറ്റിൽ അറ്റാച്ച് എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അവിടെ നമുക്ക് ഡോക്യുമെൻ്റ് എന്ന് പറഞ്ഞ ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ഡോക്യുമെൻ്റ് ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ അതിൽ നമുക്ക് സബ് ഓപ്ഷൻസ് ആയിട്ട് ബ്രൗസ് ഡോക്യുമെൻറ്റ്സ്, അതുപോലെ തന്നെ സ്കാൻ ഡോക്യുമെൻ്റ് എന്നുള്ള ഓപ്ഷൻസ് കാണാൻ സാധിക്കും. അതിൽ സ്കാൻ ഡോക്യുമെൻ്റ് എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മുടെ ക്യാമറ ഓപ്പൺ ആവും. അതുപോലെ തന്നെ നമുക്ക് വേണമെങ്കിൽ ഗാലറി യൂസ് ചെയ്യണമെങ്കിൽ ഗാലറി യൂസ് ചെയ്യാം. സാധാരണ മറ്റു PDF scanner ആപ്ലിക്കേഷനിലുള്ള പോലുള്ള എല്ലാ ഓപ്ഷൻസും ഇവിടെ ലഭ്യമാണ്. ഫിൽറ്റർ, കളർ, ക്രോപ്പിംഗ് അങ്ങനെ തുടങ്ങിയ എല്ലാ ഓപ്ഷൻസും ഉണ്ട്. നമ്മൾ ക്രോപ്പിങ്ങും എഡിറ്റിംഗും എല്ലാം കഴിഞ്ഞതിന് ശേഷം ആർക്കാണോ സെൻഡ് ചെയ്യേണ്ടത് അവർക്ക് സെൻഡ് ബട്ടൺ അമർത്തി കഴിഞ്ഞാൽ അവർക്ക് PDF ആയിട്ട് ആ ഫയൽ ലഭിക്കുന്നതായിരിക്കും.
ഇനി രണ്ടാമത്തെ അപ്ഡേറ്റ് എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ voice transcription ആണ്. അതായത് നമ്മളിപ്പോ ഒരു വോയിസിനെ നമുക്ക് വേർഡ്സ് ആയിട്ട് കൺവേർട്ട് ചെയ്യാൻ പറ്റും. അതായത് ടൈപ്പിംഗ് ആയിട്ട് കൺവേർട്ട് ചെയ്യാൻ സാധിക്കുന്നതാണ്.
voice transcription ആക്റ്റീവ് ചെയ്യുന്നതിനായിട്ട് ആദ്യം WhatsApp ഓപ്പൺ ചെയ്യുക. അതിൽ സെറ്റിങ്സ് എടുക്കുക. സെറ്റിങ്സിൽ ചാറ്റ് എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. വോയിസ് മെസ്സേജ് ട്രാൻസ്ക്രിപ്ഷൻ എന്ന് പറഞ്ഞ ഓപ്ഷൻ കാണാം. ഇവിടെ ലാംഗ്വേജ് സെലക്ട് ചെയ്യുക. കുറച്ച് ലാംഗ്വേജസ് ആണ് ഉള്ളത്. ഞാനിവിടെ ഇംഗ്ലീഷ് സെലക്ട് ചെയ്യുകയാണ്. സെറ്റപ്പിൽ ക്ലിക്ക് ചെയ്യുക. സെറ്റപ്പിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ കുറച്ച് ഡാറ്റാസ് ഡൗൺലോഡ് ആവുന്നതായിരിക്കും. അത് ഡൗൺലോഡ് ആവുന്നത് വരെ വെയിറ്റ് ചെയ്യുക. ഇപ്പോൾ ഇവിടെ ഡാറ്റാസ് എല്ലാം ഡൗൺലോഡ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു വോയിസ് നമുക്ക് ട്രാൻസ്ക്രിപ്റ്റ് ചെയ്ത് നോക്കാം. ഇതിനായിട്ട് ഏതെങ്കിലും ഒരു ചാറ്റ് ഓപ്പൺ ചെയ്യുക, വോയിസ് ഉള്ളത്. അതിൽ ആ വോയിസിൽ ക്ലിക്ക് ചെയ്ത് പിടിച്ച് കഴിഞ്ഞാൽ നമുക്ക് മുകളിൽ 3 ഡോട്ട്സ് കാണാമല്ലോ. ആ 3 ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്യുക. അവിടെ ട്രാൻസ്ക്രൈബ് എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് താഴെ എന്താണോ വോയിസിലുള്ളത് അത് കാണാം. ഇവിടെ ഹലോ how are you എന്നാണ്.
മൂന്നാമത്തെ അപ്ഡേറ്റ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ WhatsApp-ിൽ ഇപ്പോൾ ഗ്രൂപ്പ് കോൾ ചെയ്യാവുന്ന പാർട്ടിസിപ്പന്റിന്റെ എണ്ണം 32 വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അതായത് ഇനി മുതൽ നമുക്ക് 32 പേരുമായിട്ട് നമുക്ക് ഗ്രൂപ്പ് കോൾ ചെയ്യാൻ പറ്റും. ഇത് ഓഡിയോ കോൾ ആയാലും വീഡിയോ കോൾ ആയാലും നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. നാലാമത്തെ അപ്ഡേറ്റ് എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോ ഒരു ഗ്രൂപ്പ് കോൾ ചെയ്യുന്ന സമയത്ത് അതിൽ പുതിയൊരു അപ്ഡേറ്റ് വന്നേക്കുന്നത് റേസ് your hand എന്ന ഓപ്ഷനാണ്. ഈ ഓപ്ഷൻ ഉപയോഗിച്ചുകൊണ്ട് നമുക്കിപ്പോൾ ഈ കോൾ ചെയ്യുന്നതിനിടയിൽ നമുക്ക് എന്തെങ്കിലും സംസാരിക്കാനുണ്ട് അല്ലെങ്കിൽ എന്തെങ്കിലും പറയാനുണ്ട് എന്നൊക്കെ നമുക്ക് മറ്റുള്ള ഗ്രൂപ്പ് അംഗങ്ങളെ നമുക്ക് ഈസി ആയിട്ട് ഇൻഫോം ചെയ്യാൻ സാധിക്കും. നമുക്കിപ്പോൾ ബിസിനസ് കോളുകളോ അല്ലെങ്കിൽ പ്രൊഫഷണൽ ആയിട്ടുള്ള മീറ്റിംഗ്സിനൊക്കെ ഇത് വളരെ ഉപകാരപ്രദമായ ഒരു ഓപ്ഷനാണ് റേസ് your hand എന്ന് പറയുന്നത്.
നമ്മളിപ്പോൾ ഒരു ഗ്രൂപ്പ് കോൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവിടെ ഗ്രൂപ്പ് കോൾ ചെയ്യുമ്പോൾ അതിൻ്റെ അവിടെ താഴെ 3 ഡോട്ട്സ് കാണില്ലേ, ആ 3 ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് റേസ് your hand എന്നുള്ള ഓപ്ഷൻ ഉണ്ടാവും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ക്ലിക്ക് ചെയ്യുമ്പോൾ അത് ബാക്കിയുള്ളവർക്ക് മനസ്സിലാവും നമ്മൾ റേസ് your hand ഉപയോഗിച്ചിരിക്കുന്നതാണ്.
അഞ്ചാമത്തെ അപ്ഡേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ളതാണ് ഷെഡ്യൂൾ എ കോൾ എന്നാണ് ഈ ഓപ്ഷന്റെ പേര്. ഇതുവഴി നമുക്ക് മുൻകൂട്ടി തന്നെ കോളുകൾ ഷെഡ്യൂൾ ചെയ്യാൻ പറ്റും. ഉദാഹരണത്തിന് എനിക്കിന്ന് വൈകിട്ട് 5 മണിക്കൊരു കോള് ചെയ്യണം. അപ്പൊ ഞാനിത് ഒരു രാവിലെ തന്നെ എനിക്ക് ഷെഡ്യൂൾ ചെയ്ത് വെക്കാൻ പറ്റും. 10 മണിയൊക്കെ ആകുമ്പോൾ ഞാൻ ഷെഡ്യൂൾ ചെയ്ത് എനിക്ക് ഈവനിങ് 5 മണിക്കൊരു കോള് ചെയ്യണം എന്നുള്ളത്. ഇങ്ങനെ ചെയ്യുമ്പോൾ ഗുണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 10 മിനിറ്റ് മുൻപേ രണ്ട് കൂട്ടർക്കും, അതായത് ഞാൻ ആർക്കാണോ വിളിക്കാൻ പോകുന്നത് അവർക്കും എനിക്കും എന്ത് വരും, നോട്ടിഫിക്കേഷൻ വരും, ഒരു കോള് ഞാൻ ഷെഡ്യൂൾ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇത് വിദേശത്തുള്ള ഫാമിലീസിനെ കൂട്ടുകാരൊക്കെ വിളിക്കാനൊക്കെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഓപ്ഷനാണ്. അതുപോലെ തന്നെ പ്രൊഫഷണൽ ആയിട്ടുള്ള മീറ്റുകൾക്കും ഇത് വളരെ ഉപകാരപ്രദമായിട്ടുള്ള ഒരു ഓപ്ഷനായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
WhatsApp എടുക്കുക, അതിൽ കോൾ ബട്ടൻ്റെ മുകളിൽ വേറൊരു പച്ച കോൾ ബട്ടൺ കാണാൻ പറ്റും. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് കോൾ എന്നുള്ള ഓപ്ഷൻ കാണാം. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്ക് ഡേറ്റും ടൈമും എല്ലാം സെലക്ട് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ വോയിസ് കോളാണോ വീഡിയോ കോളാണോ എല്ലാം നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. അങ്ങനെ എല്ലാം സെറ്റ് ചെയ്ത് ഓക്കെ ചെയ്തതിന് ശേഷം അവിടെ സെൻഡ് ബട്ടണിൽ അമർത്തി ആർക്കാണോ അയക്കേണ്ടത് അവർക്ക് അയച്ചു കഴിഞ്ഞാൽ അവർക്ക് ആ ഡീറ്റെയിൽസ് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ഇൻവിറ്റേഷനാണ് അയച്ചിരിക്കുന്നത്, അവർക്ക് അത് വെച്ചും കൊണ്ട് ടൈമിൽ ജോയിൻ ചെയ്യാൻ പറ്റും. അത് ഗൂഗിൾ മീറ്റിലൊക്കെ ഉള്ള സെയിം ഓപ്ഷൻ തന്നെയാണിത്. ഇനി നമുക്കത് ക്യാൻസൽ ചെയ്യാനോ എഡിറ്റ് ചെയ്യാനൊക്കെ നമുക്ക് സംവിധാനമുണ്ട്.
നിങ്ങൾക്കിതിലെ ഏറ്റവും യൂസ്ഫുൾ ആയി തോന്നിയിട്ടുള്ള അപ്ഡേറ്റ് ഇതാണ്. തീർച്ചയായിട്ടും നിങ്ങൾ കമന്റ് ചെയ്യുക. മറ്റൊരു യൂസ്ഫുൾ ഇൻഫർമേഷനുമായി നമുക്ക് വീണ്ടും കാണും വരെ എല്ലാവർക്കും ബൈ.